أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. لا حول ولا قوة إلا بالله العلي العظيم. റിയാദു സാലിഹിൻ്റെ ക്ലാസ്സിൽ ഇന്ന് നമുക്കെടുക്കാനുള്ളത് 13-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ അധ്യായം ബാബുൻ ഫി ബയാനി കസ്രത്തി തുർക്കിൽ ഖൈരി, നന്മയുടെ വഴികൾ വിശദീകരിക്കുന്ന ഈ ബാബിൽ നാലാമത്തെ ഹദീസാണ് എടുക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ 3 ഹദീസുകൾ എടുത്തു, ഇന്ന് നാലാമത്തെ ഹദീസ്. അർ-റാബിഉ അൻഹു, നാലാമത്തെ ഹദീസും അബൂദർ റളിയല്ലാഹു അൻഹു തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന നാസൻ ഖാലു യാ റസൂലല്ലാ ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂരി യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂമു. അപ്പോൾ അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ് ഹദീസ്. അന്ന നാസൻ, കുറച്ച് ആളുകൾ, ഖാലു അവർ പറഞ്ഞു, യാ റസൂലല്ലാ അള്ളാഹുവിൻ്റെ റസൂലേ, ദഹബ അഹ്ലുദ്ദുസൂരി സമ്പത്തുള്ള ആളുകൾ കൊണ്ടുപോയി, ബിൽ ഉജൂരി പ്രതിഫലത്തെ. അജ്ർ ഉജൂർ എന്ന് പറഞ്ഞ പ്രതിഫലം, ദുസൂർ എന്ന് പറഞ്ഞ സമ്പത്ത്, അഹ്ലുദ്ദുസൂർ എന്ന് പറഞ്ഞ സമ്പത്തുള്ള ആളുകൾ. അപ്പോൾ പരാതിയായിട്ട് നബി തങ്ങളോട് പറയാണ്, സമ്പത്തുള്ള ആളുകൾ പ്രതിഫലങ്ങളൊക്കെ കൊണ്ടുപോയി നബിയെ. ദഹബ അഹ്ലുദ്ദുസൂരി, സമ്പത്തുള്ള ആളുകൾ കൊണ്ടുപോയി, ബിൽ ഉജൂരി പ്രതിഫലത്തെ. എന്നിട്ടത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. വയസൂമൂന, അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, കമാ നസൂമു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ. വയത്തസദ്ദഖൂന, അവർ ദാനധർമ്മങ്ങൾ നൽകുന്നുണ്ട്, ബി ഫുലൂലി അംവാലിഹിം, അവരുടെ ബാക്കിയുള്ള സമ്പത്ത് കൊണ്ട്. അപ്പോൾ അവരുടെ സമ്പത്ത് കൊണ്ട് അവർ ദാനധർമ്മം ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ നോമ്പ് ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് പോലെ അവരനുഷ്ഠിക്കുന്നുണ്ട്, നിസ്കാരം ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെക്കാൾ ഒരുപാട് പ്രതിഫലം, ദാനധർമ്മം ചെയ്യുന്ന പ്രതിഫലം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫുലൂല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള സമ്പത്ത് എന്നാ. ഫുലൂല് അംവാലിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക്, മതിയായ ആവശ്യങ്ങൾ കഴിഞ്ഞ് സമ്പത്ത് ബാക്കി വരുന്നത്, അത് അവർ ദാനധർമ്മം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറയണേ, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തതസദ്ദഖൂന ബിഹി, അള്ളാഹു നിങ്ങൾക്ക് ആക്കിയിട്ടില്ലേ, മാ തസദ്ദഖൂന ബിഹി, നിങ്ങൾ ധർമ്മം കൊടുക്കാവുന്ന ഒന്നിനെ. അപ്പോൾ നിങ്ങൾക്കും ദാനധർമ്മം കൊടുക്കാവുന്ന ഒന്ന് അള്ളാഹു ആക്കിയിട്ടില്ലേ എന്ന് ചോദിക്കാണ്. അങ്ങനെ ഇല്ലേ എന്ന് ചോദിക്കാണ് അവലൈസ ഉപയോഗിക്കുന്നത്.
അപ്പോൾ അവ ലൈസ ഖദ് ജഅലല്ലാഹു, അള്ളാഹു ആക്കിയിട്ടില്ലേ, ലക്കും നിങ്ങൾക്കും, മാ തസദ്ദഖൂന ബിഹി, നിങ്ങൾ ധർമ്മം കൊടുക്കുന്ന ഒന്നിനെ. എന്നിട്ട് നബി തങ്ങൾ അത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സദഖത്തുൻ, തീർച്ചയായിട്ടും ഓരോ തസ്ബീഹുകളും സദഖത്തുൻ ധർമ്മമാകുന്നു. തസ്ബീഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന് പറയല്. അപ്പോൾ നിങ്ങളൊരു സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ധർമ്മം കൊടുത്ത പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് എഴുതി വെക്കുകയാണ്. അപ്പോൾ ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ, ഓരോ തസ്ബീഹിനും സദഖത്തുൻ, അത് ധർമ്മമാകുന്നു. വക്കുല്ലി തക്ബീറത്തിൻ, ഓരോ തക്ബീറിനും എന്ത് പ്രതിഫലമുണ്ട്? സദഖത്തുൻ, ധർമ്മമാകുന്നു, ധർമ്മത്തിൻ്റെ പ്രതിഫലമുണ്ട്. തക്ബീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയുക. വക്കുല്ലി തഹ്മീദത്തിൻ, എല്ലാ തഹ്മീദുകളും, തഹ്മീദ് പറഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയൽ, അതും സദഖത്തുൻ ധർമ്മമാകുന്നു. അപ്പോൾ എല്ലാ തസ്ബീഹുകളും ധർമ്മമാകുന്നു, എല്ലാ തക്ബീറുകളും ധർമ്മമാകുന്നു, എല്ലാ തഹ്മീദ് അൽഹംദുലില്ലാ എന്ന് പറയലും ധർമ്മമാകുന്നു. അള്ളാഹു ഇങ്ങനെ നിങ്ങൾക്ക് ധർമ്മം കൊടുക്കാനുള്ള വഴി ആക്കിയിട്ടില്ലേ, ആ പ്രതിഫലം കിട്ടാനുള്ള മാർഗം അള്ളാഹു നിങ്ങൾക്ക് ആക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുക. വകുല്ലി തഹ്ലീലത്തിൻ സദഖത്തുൻ, ഓരോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതും ധർമ്മമാകുന്നു. വ അമ്രും ബിൽ മഅറൂഫി സദഖത്തുൻ, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുക എന്നുള്ളത് ധർമ്മമാകുന്നു. വ നഹിയുൻ അനിൽ മുൻകരി സദഖത്തുൻ, ചീത്ത കാര്യങ്ങൾ വിരോധിക്കുക എന്നുള്ളത് ധർമ്മമാകുന്നു. എന്നിട്ട് എത്രത്തോളം, വഫീ ബുൽഇ അഹദിക്കും സദഖത്തുൻ, നിങ്ങൾ നിങ്ങളുടെ ഇണകളുമായി ഇണചേരുന്നതിന് അതിനും അള്ളാഹു പ്രതിഫലം നൽകുന്നുണ്ട്, സദക്കയാകുന്നു എന്ന് പറയാം. ഇവിടെ ബുള എന്നുള്ളത് ഭാര്യഭർത്ത് ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയാണ്. അതിലും നിങ്ങൾക്ക് സദക്കയുടെ പ്രതിഫലമുണ്ട് എന്ന് പറയാം. ഖാലു, അപ്പോൾ അവർ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അയഅതി അഹദുനാ ശഹ്വത്തഹു, ഒരാൾ തൻ്റെ വികാരത്തെ ശമിപ്പിക്കുകയാണ്, വയക്കൂനു ലഹു ഫീഹ അജ്റുൻ, അവനക്ക് അതിൽ പ്രതിഫലമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ ഇണയുമായിട്ടുള്ള ബന്ധപ്പെടൽ എന്നുള്ളത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വികാരത്തെ ശമിപ്പിക്കലല്ലേ, അതിലും ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ എന്ന് സ്വഹാബാക്കൾ ചോദിക്കുകയാണ്. ഖാല, അപ്പോൾ പറയാണ്, അറഅയ്തും, എന്നാൽ നിങ്ങൾ പറഞ്ഞു തരും, ലൗ വളഅഹ, അതിനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഫി ഹറാമിൻ, ഹറാമായ ഒരു കാര്യത്തിൽ, അക്കാന അലൈഹി വിസ്റുൻ, അവനക്ക് കുറ്റമുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. നബി തങ്ങൾ അവരെ ബുദ്ധിപരമായിട്ട് ചോദിക്കുകയാണ് ആ ചോദ്യം. എന്താണ്? ആ വികാരത്തെ ശമിപ്പിക്കാനുള്ള ഹറാമായ മാർഗങ്ങൾ ഉപയോഗിച്ചു എന്നുണ്ടെങ്കിൽ അവനക്ക് കുറ്റമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഫകദാലിക, അതേ പ്രകാരം തന്നെ, ഇദാ വലാഹ, അതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഫിൽ ഹലാലി, ഹലാല് ആയ മാർഗത്തിലൂടെ ശമിപ്പിച്ചു കഴിഞ്ഞാൽ, കാന ലഹു അജ്റുൻ, അവന് പ്രതിഫലം ഉണ്ട്. അപ്പോൾ ധർമ്മം കൊടുക്കാനുള്ള മാർഗം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് സമ്പത്തുള്ള ആളുകൾ പ്രതിഫലം കൊണ്ടുപോയി എന്ന് പറഞ്ഞവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധർമ്മത്തിൻ്റെ ആ പ്രതിഫലം ലഭിക്കാനുള്ള മാർഗങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തതാണ്. അതിൽ തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും എല്ലാം സ്വദഖയാണ്. അമ്റും ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുക എന്നുള്ളത് സ്വദഖത്തുൻ, ധർമ്മമാകുന്നു. വനഹിയുൻ അനിൽ മുങ്കരി, ചീത്ത കാര്യങ്ങൾ വിരോധിക്കുക എന്നുള്ളത് സ്വദഖത്തുൻ, അത് ധർമ്മമാകുന്നു എന്ന് പറഞ്ഞ് വഫീ ബുളഇ അഹദിക്കും, നിങ്ങളുടെ വികാരം ശമിപ്പിക്കുന്നതിലുമുണ്ട് സ്വദഖത്തുൻ, ധർമ്മമുണ്ട് എന്ന് പറയാം. അപ്പോഴാണ് ഖാലു യാ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യത്തി അഹദുന ഷഹ്വത്തഹു, ഒരാൾ തൻ്റെ ആഗ്രഹത്തെ ശമിപ്പിക്കുന്നു, വയക്കൂനു ലഹു ഫീഹ അജ്റുൻ, അതിലവർക്ക് പ്രതിഫലം ഉണ്ടാകുമോ? അജർ പ്രതിഫലം. ഖാല അറഅയ്തും, എന്നാൽ നിങ്ങൾ പറഞ്ഞു തരിക, ലൗ വലഅഹ, അവൻ വെച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഫി ഹറാമിൻ, ഹറാമായൊരു മാർഗം, ഹറാമായൊരു മാർഗത്തിലൂടെയാണ് തൻ്റെ വികാരത്തെ അവൻ ശമിപ്പിച്ചിരുന്നതെങ്കിൽ, അക്കാന അലൈഹി വിസറുൻ, അവനക്ക് കുറ്റമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വിസറ് കുറ്റം, അജറ് പ്രതിഫലം, വിസറ് കുറ്റം. അപ്പോൾ ഹറാമായ അള്ളാഹു അനുവദിക്കാത്ത ഒരു മാർഗമാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ മാർഗത്തിലൂടെയാണ് വികാരത്തെ ശമിപ്പിച്ചെങ്കിൽ അവനക്ക് കുറ്റമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഫക്കദാലിക്ക, എന്നാൽ അതേ പ്രകാരം ഇതാ വലഅഹ, അവന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, വലഅഹ വെക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അതായത് തൻ്റെ ആഗ്രഹത്തെ നിറവേറ്റിക്കഴിഞ്ഞാൽ, ഫിൽ ഹലാലി, ഹലാലായ കാര്യത്തിൽ നിറവേറ്റിക്കഴിഞ്ഞാൽ കാനലഹു അജറുൻ, അവന് പ്രതിഫലം ഉണ്ട്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഇതിൽ അദ്ദുസൂർ എന്നുള്ളൊരു പദം കടന്നു വന്നിട്ടുണ്ട്. ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂരി, സമ്പത്തുള്ള ആളുകൾ പ്രതിഫലം കൊണ്ടുപോയി. അവിടെ ആ ദുസൂർ എന്നുള്ളതിൻ്റെ അർത്ഥം വിശദീകരിക്കുകയാണ്. ബിൽ സാ ഇൽ മുസല്ലസത്തി, മൂന്ന് പുള്ളിയുള്ള സാ എന്നാണ് മുസല്ലസത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം. അതിൻ്റെ അർത്ഥം അൽ അംവാലു, സമ്പത്ത് എന്നാണ്. വാഹിദുഹ, അതിൻ്റെ സിംഗുലർ വരുന്നത് ദസ്ർ എന്നാണ്. ദസ്ർ ദുസൂർ, സമ്പത്ത്. അഹ്ലു ദുസൂർ എന്ന് പറഞ്ഞാൽ സമ്പത്തുള്ള ആളുകൾ എന്ന് പറയും. ഇനി ഇതിൽ അഞ്ചാമത്തെ ഹദീസ് അൻഹു, ഇതും അബൂദർ റളിയല്ലാഹു അൻഹു തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല ഖാല ലി അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ലാ തഹ്ഖിറന്ന, നിങ്ങൾ നിസ്സാരമായി കാണരുത്, മിനൽ മഅറൂഫി, നല്ല കാര്യങ്ങളിൽ നിന്ന്, ഷൈഅൻ, ഒന്നിനെയും, നന്മകളിൽ നിന്ന്, മഅറൂഫ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെയും ചെറുതായി കാണരുത്, നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖ അഖാക, നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് ആണെങ്കിൽ പോലും, വിവജിഹിൻ ത്വൽഖിൻ, പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട്. അപ്പോൾ സഹോദരനോടൊരു പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ കണ്ടുമുട്ടുക എന്നുള്ളത് പ്രതിഫലമുള്ള കാര്യമാണ്. അത് വളരെ ചെറിയൊരു കാര്യമാണ്. അതുപോലും എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു നിസ്സാരമായി കാണരുത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്നതിനെ സൂചിപ്പിച്ചുകൊണ്ട് ലാ തഹ്ഖിറന്ന, നിങ്ങൾ നിസ്സാരമായി കാണരുത്, മിനൽ മാറൂഫി, നല്ല കാര്യങ്ങളിൽ നിന്ന്, ഷൈഅൻ, ഒന്നിനെയും നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖ, നിങ്ങൾ കണ്ടുമുട്ടുന്നതാണെങ്കിൽ പോലും, അഹാക്ക, നിങ്ങളുടെ സഹോദരനെ, ബിവജ്ഹിൻ ത്വൽഖിൻ, പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട്. അപ്പോൾ നന്മയുടെ കൂട്ടത്തിൽ നിന്ന് സഹോദരനെ കാണുന്ന, അഹ് എന്ന് പറഞ്ഞ സഹോദരൻ, അഹാക്ക പറഞ്ഞാൽ നിങ്ങളുടെ സഹോദരൻ, ബിവജ്ഹിൻ ത്വൽഖിൻ എന്ന് പറഞ്ഞ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട്, നിങ്ങളുടെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖവുമായി കാണുക എന്നുള്ള ഈ ഒരു നല്ല കാര്യം, അതാണെങ്കിൽ പോലും ഒരു നല്ല കാര്യത്തെയും ചെറുതായി കാണരുത്. ഇതിനെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലങ്ങളുള്ളതാണ്. അസാദിസു, ഇനി ഇതിൽ ആറാമത്തെ ഹദീസ് അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലു സുലാമ മിനന്നാസി അലൈഹി സദഖത്തുൻ. കുല്ലു സുലാമ, ഓരോ സന്ധികളും അല്ലെങ്കിൽ എല്ലാ സന്ധികളും, മിനന്നാസി മനുഷ്യരുടെ ജനങ്ങളുടെ ഓരോ സന്ധികൾക്കും അലൈഹി സദഖത്തുൻ, അതിൻ്റെ മേൽ ധർമ്മമുണ്ട്, അതിൻ്റെ ധർമ്മം അവൻ കൊടുക്കേണ്ടതുണ്ട്, സദഖ കൊടുക്കേണ്ടതുണ്ട്. എപ്പോഴൊക്കെ കൊടുക്കുക? കുല്ല യൗമിൻ, ഓരോ ദിവസവും കൊടുക്കേണ്ടതുണ്ട്. തത്ലഉ ഫീഹി ഷംസു, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും കൊടുക്കേണ്ടതുണ്ട് എന്ന് അതൊരു പ്രയോഗമാണ്. ദിവസവും എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രയോഗം തന്നെയാണ് സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും കൊടുക്കണം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും എന്നാണ്. അപ്പോൾ കുല്ല യൗമിൻ തത്ലഉ ഫീഹി ഷംസു, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും അവൻ ആ ശരീരത്തിൻ്റെ ഓരോ സന്ധികൾക്കും ഉള്ള ധർമ്മം അതവൻ കൊടുക്കണം. കുല്ലു സുലാമ, ഓരോ സന്ധികളും, മിനന്നാസി മനുഷ്യരുടെ ജനങ്ങളുടെ, അലൈഹി സദഖത്തു, അതിൻ്റെ മേൽ ധർമ്മമുണ്ട്. കുല്ല യൗമിൻ തത്ലഉ ഫീഹി ഷംസു, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസത്തും അതിൻ്റെ ധർമ്മം കൊടുക്കേണ്ടതുണ്ട്. ഇനി അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള കാശൊന്നും മതിയാവില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. അത് വിശദീകരിക്കുന്നു. തഅദിലു ബൈനൽ ഇസ്നൈനി, രണ്ടാളുകൾക്കിടയിൽ നീതി കാണിക്കുക എന്നുള്ളത് സദഖത്തു, ധർമ്മമാണ്. വതുഈനു റജുല ഫീ ദാബത്തിഹി, വതുഈനു റജുല, ഒരു മനുഷ്യനെ സഹായിക്കുക എന്നുള്ളത്, ഫീ ദാബത്തിഹി, അവൻ്റെ വാഹനപ്പുറത്ത് കയറ്റി സഹായിക്കുക എന്നുള്ളത് അതും ധർമ്മമാണ്. അങ്ങനെ അത് വാഹനപ്പുറത്ത് ഫതഹ്മിലുഹു അലൈഹ ഔ തർഫഉ ലഹു അലൈഹ മതാഹു, രണ്ട് രീതിയിൽ അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഒന്നെന്താണ്? ഫതഹ്മിലുഹു അലൈഹ, ആ വാഹനപ്പുറത്ത് അവനെ കയറ്റുക. തുഈനു റജുല ഫീ ദാബത്തിഹി, മൃഗത്തിൽ ഒരാളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ വിശദീകരിക്കുകയാണ്. ഫതഹ്മിലുഹു, അവനെ ചുമന്നു കൊണ്ടുപോവുക എന്ന വാക്കർത്ഥം വരുന്നത്. ഇപ്പം ഇന്ന് വണ്ടി പോലത്തതാകുമ്പോൾ കയറ്റുക എന്ന് പറയും. ഫതഹ്മിലുഹു അലൈഹ, ആ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുക എന്നോ. ഔ തർഫഉ ലഹു അലൈഹ മതാഹു, അല്ലെങ്കിൽ ആ വണ്ടിയിൽ അവൻ്റെ ചരക്കുകളെ കയറ്റി കൊണ്ടുപോവുക. മത്താ എന്ന് പറഞ്ഞാൽ ചരക്കുകൾ. അപ്പോൾ അവൻ്റെ വസ്തു, അവന് എന്തെങ്കിലും ഭാരമുള്ളത് ചുമന്നു കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആ ചരക്കുകളെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുക, അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുക എന്നൊക്കെ സദഖത്തുൻ ധർമ്മമാകുന്നു. അപ്പോൾ ഓരോ ദിവസവും ഓരോ സന്ധിക്കും ധർമ്മം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇതിനെന്താണ് മാർഗം എന്ന് പറയും നബി തങ്ങൾ പറയുന്നത് തഅദിലു ബൈനൽ ഇസ്നൈനി, രണ്ടു പേർക്കിടയിൽ നീതി കാണിക്കുക എന്നുള്ളത് സദഖത്തുൻ ധർമ്മമാകുന്നു. വതുഈനു റജുല, ഒരാളെ സഹായിക്കുക എന്നുള്ളത് ഫി ദാബത്തിഹി, വാഹനപ്പുറത്ത്. ദാബത്ത് എന്നുള്ളത് അന്ന് ഒട്ടകങ്ങളെയും മറ്റും വാഹനമായി ഉപയോഗിച്ചിരുന്ന ഒരു കാലമാണ്. ഇന്ന് വാഹനങ്ങളാണുള്ളത്. ഇന്ന് വാഹനത്തിന് ദാബത്ത് എന്ന് പറയും. അപ്പോൾ വാഹനപ്പുറത്ത് ഒരാളെ സഹായിക്കുക. ഫതഹ്മിലുഹു അലൈഹ, അതിൻ്റെ മേൽ അവനെ കയറ്റി കൊണ്ടുപോവുക. ഔ തർഫഉ ലഹു അലൈഹ മതാഹു, അവൻ്റെ വാഹനത്തിൽ ചരക്കുകളെ കയറ്റി കൊണ്ടുപോവുക എന്നുള്ളത് സ്വദഖത്തുൻ ധർമ്മമാകുന്നു. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖത്തുൻ, നല്ല വർത്തമാനം എന്നുള്ളത് സ്വദഖത്തുൻ ധർമ്മമാണ്. അൽ കലിമത്തു ത്വയ്യിബത്തു, നല്ല വർത്തമാനം എന്നുള്ളത് സ്വദഖത്തുൻ ധർമ്മമാകുന്നു. വബികുല്ലി ഖത്വത്തിൻ, ഓരോ ചവിട്ടടിയും, തംഷീഹ ഇലസ്വലാത്തി, നിസ്കാരത്തിലേക്ക്, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള ഓരോ ഖത്വത്ത് എന്ന് പറഞ്ഞാൽ ഓരോ ചവിട്ടടിയും സ്വദഖത്തുൻ ധർമ്മമാകുന്നു. അപ്പോൾ പള്ളിയിലേക്ക് നടന്നു പോയി കുറച്ച് ഒരല്പം ദൂരമുള്ള പള്ളിയാണെങ്കിൽ പോയി വരുമ്പോഴേക്കാണ് എല്ലാ ശരീരത്തിൻ്റെ സന്ധികളുടെയും അന്നത്തെ ധർമ്മം കരസ്ഥമായിട്ടുണ്ടാവും. അപ്പോൾ ഒബി കുല്ലി ഖത്വത്തിൻ്റെ ഓരോ ചവിട്ടടിക്കും തംഷീഹ ഇലസ്വലാത്തി, നിസ്കാരത്തിലേക്ക് നടന്നു പോകുന്ന ഓരോ ചവിട്ടടിക്കും സ്വദഖത്തുൻ അത് ധർമ്മമാകുന്നു. വതുമീത്തുൽ അദാ അനിത്വരീഖി സ്വദഖത്തുൻ, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളെ നീക്കുക എന്നുള്ളത് അതും സ്വദഖത്തുൻ ധർമ്മമാകുന്നു എന്നുള്ളത്. മുത്തഫഖുൻ അലൈഹി. വറവാഹു മുസ്ലിമുൻ ഐളൻ, ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഐളൻ വീണ്ടും മിൻ റിവായത്തി ആയിഷത്ത റളിയല്ലാഹു അൻഹ, മഹദി ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടിലൂടെ അവർ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തു വന്നിട്ടുണ്ട്. ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ഖുലിക കുല്ലു ഇൻസാനിൻ, ഇന്നഹു തീർച്ചയായിട്ടും, ഖുലിക കുല്ലു ഇൻസാനിൻ മിൻ ബനി ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്തതികളിൽപ്പെട്ട മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഖുലിഖ എന്നല്ല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കുല്ലു ഇൻസാനിൻ ഓരോ മനുഷ്യരും, എല്ലാ മനുഷ്യരും, മിൻ ബനി ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്തതികളിൽപ്പെട്ട എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അലാ സിത്തീന വസലാസുമിഅത്തി മഫ്സലിൻ, 360 സന്ധികളിലായിട്ട്. അത് ശരീരത്തിൽ ഏതുണ്ട്? 360ഓളം സന്ധികൾ ഉണ്ട്. ഫമൻ കബ്ബർ അല്ലാഹ, അപ്പോൾ ഒരാൾ അള്ളാഹുവിന് തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ, വഹമീദ് അല്ലാഹ, അള്ളാഹുവിന് സ്തുതിച്ചു കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വഹല്ലൽ അല്ലാഹ, അള്ളാഹുവിന് തഹ്ലീൽ ചൊല്ലിക്കഴിഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തഹ്ലീൽ ചൊല്ലിക്കഴിഞ്ഞാൽ, വസബ്ബഹ അല്ലാഹ, സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ, വസ്തഗ്ഫർ അല്ലാഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കഴിഞ്ഞാൽ, വ അസല ഹജറൻ അൻ ത്വരീഖിന്നാസി, അസല പറഞ്ഞാൽ ഒഴിവാക്കുക, എടുത്തു മാറ്റുക, നീക്കം ചെയ്യുക എന്നാണ്. ഹജറൻ ഒരു കല്ലിനെ മാറ്റിക്കഴിഞ്ഞാൽ, അൻ ത്വരീഖിന്നാസി ജനങ്ങളുടെ വഴിയെ തൊട്ട്, ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഒരു കല്ല് മാറ്റിക്കഴിഞ്ഞാൽ, ഔ ഷൗക്കത്തിന് ഒരു മുള്ളിനെ മാറ്റിക്കഴിഞ്ഞാൽ, ഔ അലമൻ അല്ലെങ്കിൽ ഒരു എല്ല് എടുത്തൊഴിവാക്കി കഴിഞ്ഞാൽ, അൻ ത്വരീഖിന്നാസി ജനങ്ങളുടെ വഴിയിൽ നിന്ന്, ജനങ്ങൾ നടന്നു പോകുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന വഴിയിൽ നിന്ന് ഒരു കല്ലിനെയോ ഒരു ഷൗക്കത്ത് ഒരു മുള്ളിനെയോ അളും ഒരു എല്ലിനെയോ എടുത്തു മാറ്റി ആളുകൾക്കുള്ള സഞ്ചാരം അതിൻ്റെ പാത ശരിയാക്കി കഴിഞ്ഞാൽ, ഔ അമറ ബി മഅറൂഫിൻ അല്ലെങ്കിൽ ഒരു നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിച്ചാൽ, ഔ നഹ അൻ മുങ്കരിൻ അല്ലെങ്കിൽ ഒരു ചീത്ത കാര്യം വിരോധിച്ചു കഴിഞ്ഞാൽ, അതദ സിത്തീന വസ്സലാസുമിയ, ഏത് ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്തിട്ട് എത്ര എണ്ണം എത്തി? അതദ സിത്തീന വസ്സലാസുമിയ 360 എണ്ണമാകുന്നത് വരെ. അതിൽ നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിച്ചു, നഹ അൻ മുങ്കരി ചീത്ത കാര്യങ്ങൾ വിരോധിച്ചു, ജനങ്ങളുടെ വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളെ നീക്കി, ഇസ്തിഗ്ഫാറിനെ ചൊല്ലി, അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തി തസ്ബീഹ് ചൊല്ലി, തഹ്ലീൽ ചൊല്ലി, ഹംദ് ചൊല്ലി, ഇതെല്ലാം പാടെ അതദ സിത്തീന വസ്സലാസുമിയ 360 എണ്ണത്തിന് തത്തുല്യമായ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫഇന്നഹു യംഷി അവൻ നടക്കുന്നുണ്ട്, യൗമദിൻ അന്നേ ദിവസം, വഖദ് സഹ്സഹ നഫ്സഹു അനിന്നാർ, ഏതവസ്ഥയിൽ? വഖദ് സഹ്സഹ അവൻ വിദൂരത്താക്കിയിരിക്കുന്നു, നഫ്സഹു അവൻ്റെ ശരീരത്തെ, അനിന്നാർ നരകത്തിൽ നിന്ന്. അന്നേ ദിവസം അവൻ അവൻ്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് വിദൂരത്താക്കിയിട്ടുണ്ട്. അതായത് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് 360ഓളം സന്ധികൾ ശരീരത്തിലുണ്ടായിട്ടാണ്. ആ ഓരോ സന്ധികൾക്കും അവൻ ധർമ്മം കൊടുക്കേണ്ടതുണ്ട്. തസ്ബീഹ് ഒരു ധർമ്മമാകുന്നു, തക്ബീർ ഒരു ധർമ്മമാകുന്നു, തഹ്ലീൽ ധർമ്മമാകുന്നു, ജനങ്ങളുടെ വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളെ നീക്കൽ ധർമ്മമാകുന്നു, നല്ലത് കൊണ്ട് കൽപ്പിക്കൽ ധർമ്മമാകുന്നു, ചീത്ത കാര്യങ്ങൾ വിരോധിക്കൽ ധർമ്മമാകുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തിട്ട് ഒരു ദിവസം അവൻ 360 തികച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവൻ്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് വിദൂരത്താക്കിയിരിക്കുന്നു.
ഇനി ഈ ബാബിൽ ഏഴാമത്തെ ഹദീസ് അൻഹു, അതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല പറഞ്ഞു, മൻ ഗദ, ഒരാൾ രാവിലെ പോയാൽ, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, ഔ റാഹ അല്ലെങ്കിൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ, ഗദ എന്ന് പറഞ്ഞാൽ രാവിലെ പോവുക, റാഹ എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്ത് പോവുക. പള്ളിയിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ അഅദ്ദല്ലാഹു ലഹു, അള്ളാഹു അവന് തയ്യാർ ചെയ്യുന്നതാണ്, ഫിൽ ജന്നത്തി സ്വർഗത്തിൽ, നുസുലൻ അതിഥികൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനാണ് നുസുല് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു അവനെ തയ്യാറാക്കുന്നതാണ്, അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അവനെ തയ്യാറാക്കുന്നതാണ് നുസുലൻ അവന് കഴിക്കാനുള്ള ഭക്ഷണത്തെ. കുല്ലമാ ഗദ ഔ റാഹ, രാവിലെ പോയാലും ഓരോ തവണ പോകുമ്പോഴും, കുല്ലമാ ഗദ രാവിലെ പോകുമ്പോഴെല്ലാം അള്ളാഹു സ്വർഗത്തിൽ അവന് ഭക്ഷണം ഒരുക്കി വെക്കുന്നുണ്ട്. ഔ റാഹ അല്ലെങ്കിൽ വൈകുന്നേരം പോകുമ്പോഴെല്ലാം അവന് വേണ്ട ഭക്ഷണങ്ങൾ അള്ളാഹു ഒരുക്കി വെക്കുന്നുണ്ട് എന്ന്. മുത്തഫഖുൻ അലൈഹി. അവിടെ ഇമാം നവവി റഹ്മത്തുള്ളാഹി തന്നെ വിശദീകരിക്കുകയാണ്, അന്നുസുലു, നുസുലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽ കൂത്തു ഭക്ഷണം എന്നുള്ളതാണ്. വരിസുക്കു, റിസുക്കു പറഞ്ഞാൽ ഭക്ഷണം. വമാ യുഹയ്യിഉ ലില്ലൈഫി, അതിഥികൾക്ക് വേണ്ടി തയ്യാറാക്കി വെക്കുന്ന ഭക്ഷണങ്ങൾക്കാണ് നുസുല് എന്ന് പറയാം. നസീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഥി എന്നാണ് അർത്ഥം. അതിൽ ആ അതിഥികൾക്ക് കൊടുക്കാൻ തയ്യാറാക്കി വെക്കുന്ന ഭക്ഷണത്തിനാണ് അന്നുസുൽ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നേരവും ഓരോരുത്തരും രാവിലെയും വൈകുന്നേരവും ഒക്കെ പള്ളിയിൽ പോകുന്ന സമയത്ത് അള്ളാഹു സ്വർഗത്തിൽ അവനുള്ള ഭക്ഷണം ഒരുക്കി വെക്കുന്നുണ്ട്. ഇനി എട്ടാമത്തെ ഹദീസ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം.